ദീപം തെളിച്ചുകൊണ്ട് ഇപ്പോൾ തീരസാഹിത്യ സമ്മേളനം ഉദ്ഘാടനപ്പെടുകയാണ്. ശ്രീ രവിവർമ്മ തമ്പുരാൻ വിശിഷ്ട വ്യക്തികളും ചേർന്ന് ദീപം തെളിക്കുന്നു. മനുഷ്യജീവിതം മറ്റുള്ളവർക്കായി എങ്ങനെ സമർപ്പിക്കാം എന്ന് പൊതുസമൂഹത്തിന് കാട്ടിക്കൊടുത്ത ശ്രേഷ്ഠ വൈദികൻ Reverend Doctor V P Joseph Valiyaveettil. ആത്മീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അനുഗ്രഹീത സാഹിത്യകാരൻ.
മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ അക്ഷരകലയുടെ പ്രതിഭാവിലാസത്തെ അന്വർത്ഥമാക്കിയ ദീർഘദർശി. അച്ഛൻ്റെ അവസാനത്തെ അതിഥി എന്ന നോവൽ ചരിത്രത്തിലെ പൊൻതൂവലാകുമെന്ന് ഉറപ്പാണ്. ഗ്രന്ഥകർത്താവ് വി പി അച്ഛനെ ആമുഖ പ്രസംഗത്തിനായി ബഹുമാന പുരസ്സരം ക്ഷണിക്കുന്നു.
അഭിനന്ദ പിതാവേ, വേദിയിലുള്ള അതിവിശിഷ്ടരായ സാംസ്കാരിക നായകന്മാരെ, രണ്ടായിരത്തി പതിനാറിലെ ഞാൻ വെളുപ്പിനെ ഒരു സ്വപ്നം കണ്ട. ഈ സ്വപ്നത്തിൽ ഒരു അപ്പനും അമ്മയും കുഞ്ഞും കൂടി കിടന്നുറങ്ങുകയാണ്. പക്ഷേ കുഞ്ഞ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അപ്പനും അമ്മയും ഇല്ല. അപ്പോഴൊരു നക്ഷത്രത്തിൻ്റെ ഒരു വഴി ചൂണ്ടിയ ഒരു മാന്ത്രിക മാലാഖ പോലെയുള്ള ഒരു സ്വത്വം ആണ് അതിന് പകരം നിൽക്കുന്നത്. മുഴുവനും പ്രളയമാണ്, മുഴുവനും പ്രളയമാണ്. മുടി മുടി മുറി ഈ മുടി അല്ല സോറി മുറി മുഴുവനും വെള്ളമിങ്ങനെ എണ്ണമയമുള്ള വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ് ലോകം മുഴുവനും. അപ്പം കുഞ്ഞ് ഈ മാലാഖ പോലെയുള്ള ഒരാളിനോട് ചോദിക്കും, എൻ്റെ അപ്പനെന്തേ, എൻ്റെ അമ്മ എന്തേ എന്ന് പറയും. അപ്പോൾ ഈ മാലാഖ പറയും, നിൻ്റെ അപ്പനും അമ്മയും പ്രളയമായി ഇതിൽ അരിഞ്ഞിരിപ്പോയി, ഇനി നിനക്ക് കാണാൻ പറ്റുകയില്ലെന്ന് പറയും. അപ്പോഴേ ഇവ കുഞ്ഞ് കിടന്ന് കരയും. കരയുമ്പോൾ ഈ മാലാഖ ഒരു കുപ്പി എടുത്തിട്ട് ഈ പ്രളയത്തിൽ നിന്ന് വെള്ളം കോരിയെടുക്കും. എടുത്ത് പറയും, തൊണ്ണൂറ് കൊല്ലം കഴിയുമ്പോൾ ഈ പ്രളയ ഈ വെള്ളം പ്രളയ ജലം നീ സൂക്ഷിച്ച് വെച്ചാൽ തൊണ്ണൂറ് കൊല്ലം കഴിയുമ്പോൾ ഇതിൽ നിന്ന് നിൻ്റെ അപ്പനെയും അമ്മനെയും കാണാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ തൊണ്ണൂറ് കൊല്ലം കഴിയുമ്പോഴെന്നേ പറയുന്നുള്ളൂ. അപ്പോൾ കുഞ്ഞിൻ്റെ സങ്കടം, എനിക്ക് അപ്പനെയും അമ്മനെയും കാണാൻ വേണ്ടി ഞാൻ ജീവിച്ചിരിക്കണം, അപ്പം എനിക്കതിനുള്ള ആയുസ് വരണം. ഈ ആയുസ് ഞാൻ നീട്ടിയെടുക്കുന്നത് അപ്പനെയും അമ്മനെയും കാണാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ആയുസ് നീട്ടാനുള്ള ചിന്ത ഈ കൊച്ചിൻ്റെ ഉള്ളിൽ വരും. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടനെ ജോമോളെ വിളിച്ച് പറഞ്ഞു, ജോമോളെ, ഇങ്ങനെ ഒരു സ്വപ്നമുണ്ടായി രാത്രി.
എന്താണ് ഇതിൻ്റെ അർത്ഥമെന്നറിയാൻ പാടില്ല, ഞാനൊരു ഡയറിയിൽ എഴുതിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം ഞാൻ ഈ ഡയറിയിൽ എഴുതിയ ഈ രൂപം ഇടക്കിടക്ക് വായിച്ചു നോക്കുമ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ഈ പരിസ്ഥിതിയെ പ്രളയമല്ലേ വന്നിരിക്കണത്, അപ്പം പരിസ്ഥിതിയെ വീണ്ടെടുക്കാൻ വേണ്ടി ആയുസ് മനുഷ്യന് ആയുസ് വേണമെന്നുള്ള ഒരാശയത്തിലെത്തും. മനുഷ്യന് ആയുസ്സെന്ന് വെച്ചാൽ ഈ ആ കുട്ടിക്കുള്ള ആയുസ്സല്ല പ്രശ്നം, ആ കുട്ടി മനുഷ്യരാശിയുടെ പൊതു പൊതു പ്രതിനിധിയാണ്. ഈ പരിസ്ഥിതിയെ വീണ്ടെടുക്കാൻ മനുഷ്യരാശിക്ക് ഇവിടെ ആയുസ്സില്ല. ഈ ആ മനുഷ്യരാശിയുടെ ആയുസ് പൊതു മനുഷ്യത്വം എന്ന് പറഞ്ഞ ഈ ആന്ത്രോ സാപ്പിയൻസിൻ്റെ ആയുസ് എങ്ങനെ കൂട്ടാൻ പറ്റും, അതിന് പിന്നെ അതിനു വേണ്ടിയുള്ള അന്വേഷണമാണ്. അതിനുവേണ്ടി അന്വേഷണം ആയുസ് കുറച്ചതിൻ്റെ വില്ലൻ, അതായത് അതിൻ്റെ പ്രധാനപ്പെട്ട വില്ലൻ ഈ നമ്മൾക്ക് ഈ ചെർണോബിൽ പോലുള്ള ഇന്ത്യൻ ചെർണോബിൽ പോലെയുള്ള ഭോപ്പാൽ കാർബൈഡ് ദുരന്തങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഈ ലോകം ഡീകാർബണൈസ് ചെയ്യാതെ ഇനി നമ്മൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റാത്ത പരിസ്ഥിതി ഉണ്ടാക്കിയിട്ടുള്ള കോർപ്പറേറ്റുകളുടെ അതുപോലെ തന്നെയുള്ള ക്യാപിറ്റലിസ്റ്റ് ചിന്താഗതികളുടെയും അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ വിഭവ ചൂഷണത്തിൻ്റെ തത്വദീക്ഷയില്ലാത്ത വിഭവ സൂക്ഷണം ചൂഷണം മൂലം ഉണ്ടായിരിക്കുന്ന ഈ നമ്മുടെ പഴയ തത്തമ്മയും കുറുക്കച്ചനും കഥ ഇതിൽ പുനരാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം കുറുക്കൻ എപ്പോഴും തത്തമ്മയോട് പറയും, എനിക്ക് വിശക്കണു, എനിക്ക് വിശക്കണു, എനിക്ക് വിശക്കണം. അപ്പം തത്തമ്മ പറയും, നീ ആ ഈ മത്തങ്ങാ തോന്നിയുടെ ഒരറ്റം കടിച്ചെടുത്തു, തവിടും പിണ്ണാക്കൊക്കെ നേരത്തെ അവൻ തിന്നു തീർത്തു. തവിടും പിണ്ണാക്കൊക്കെ തിന്നു തീർത്തതിന് ശേഷം പിന്നീട് അവസാനം പിന്നെയും വിശപ്പ് തീരണില്ല. ഈ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഒരു വിശപ്പായി മാറുകയും ഒരു പരിസ്ഥിതി ഉൾപ്പെടെ ഒരു സ്വകാര്യ സ്വത്തായി മാറുകയും ചെയ്യുന്ന നമ്മളുടെ ഒരു നിലനിൽപ്പിൻ്റെ വിഷയം അഡ്രസ്സ് ചെയ്യാനാണ് നൂറ്റി അമ്പത്തിയേഴ് കഥാപാത്രങ്ങളുണ്ട് ഈ ഇതിൽ. അതിൽ ഹിമാലയം നമുക്കറിയാം, ഇപ്പോഴ് സ്വാതന്ത്ര്യാനന്തര ഭാരതം കഴിഞ്ഞിട്ട് പിന്നെ ക്ഷീരവിപ്ലവം, കമ്മ്യൂണിസ്റ്റ് വിപ്ലവം, ഹരിത വിപ്ലവം, അങ്ങനെ വിപ്ലവാനന്തര കാലവും കഴിഞ്ഞിട്ട് ഇന്ത്യ ഒരു ദേശീയതയിലേക്ക് പോകുന്നൊരു സമയമാണ്. ഈ ദേശീയതയിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യ വീണ്ടെടുപ്പിൻ്റെ ശ്രമമാണ്. കാര്യം ലോകത്തെ ഏറ്റവും മനോഹരമായ രാജ്യം, മനോഹരമായ സംസ്കാരമുള്ള രാജ്യം. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ കാർബൺ ദുരന്തം, ആഗോള കാർബൺ ദുരന്തം, ബ്രസീലെ അവരുടെ വനങ്ങൾ കത്തിച്ച് കളഞ്ഞ് ഭൗമ ഉച്ചകോടി നടക്കുന്ന സമയത്താണ് ബ്രസീൽ അവരുടെ വനങ്ങൾ കത്തിച്ചത്. അതായത് വനവും ഫാക്ടറിയും മൂന്നാം ലോക രാജ്യങ്ങൾക്കും ലാഭവിഹിതം കോർപ്പറേറ്റുകൾക്കും. അപ്പോൾ അതേ ആ സ്വാഭാവിക ആ വിഷയത്തിൽ വന്നപ്പോൾ ബ്രസീൽ അവരുടെ ആമസോൺ കാടുകൾ കത്തിച്ചു. അത് അവരർത്ഥ ഒരു ബ്രസീൽ പറയുന്ന ഒരു വിഷയം, ബ്രസീൽ തീയിട്ടത് എന്തിനു വേണ്ടിയാണ്? ആരുടെയോ ഞങ്ങളെ ഇതിൻ്റെ മുഴുവനും ദുരന്തങ്ങൾ അനുഭവിക്കുന്നത് ഒരു സമൂഹവും അതിൻ്റെ ലാഭവിഹിതം അനുഭവിക്കുന്നത് ഒരു വേറൊരു സമൂഹവും. അതിൻ്റെ അസന്തുലിതാവസ്ഥയ്ക്കെതിരെ ബ്രസീൽ വനത്തിന് ആമസോൺ വനങ്ങൾക്ക് തീയിടുന്നു. ഈ ഒരു പശ്ചാത്തലം ഇങ്ങ് വളരുകയും ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം, ഭാരതത്തിൻ്റെ വൃക്ഷപൂജ ഉൾപ്പെടെയുള്ള അതിൻ്റെ എല്ലാവിധ സാംസ്കാരിക പൈതൃകങ്ങളും അതിൻ്റെ വേദങ്ങൾ, അതിൻ്റെ മന്ത്രങ്ങൾ, അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ പരിസ്ഥിതി സംസ്കാര ഒരു ഒരു നിലപാടുകൾ, ഈ നിലപാടുകൾ ലോകം ഈ കൺസ്യൂമറിസത്തിനെതിരെ പരിസ്ഥിതി സംരക്ഷണം നമ്മളുടെ ഒരു ശ്വാസമായിരുന്നു. അതിനെ വീണ്ടെടുക്കാൻ വേണ്ടി ഈ കഥാപാത്രം കടലായ കടലും അതുപോലെ കാടായ കാടും ഹിമാലയം മുതൽ ഇങ്ങനെ കയറി ഇറങ്ങിപ്പോവുകയും നമ്മളുടെ പഠനങ്ങളിലൂടെയും ഗവേഷണങ്ങളിലൂടെയും നമ്മൾ കണ്ടെത്തിയിട്ടുള്ള സത്യങ്ങളെ വീണ്ടും പുതിയ കാലത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഈ നൂറ്റി അൻപത്തിയേഴ് കഥാപാത്രങ്ങളുമായിട്ട് അവർ ഉത്തർപ്രദേശിലെ കഥാപാത്രമുണ്ട്, ഒറീസയിലുണ്ട്. മലയാളി ഇതിൻ്റെ രണ്ട് കഥാപാത്രങ്ങളേ ഉള്ളൂ. അതായത് ഒരു ആഗോള വിഷയം നമ്മൾ നിലനിൽപ്പിന് വേണ്ടി കൈകാര്യം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രൗഢമായ ജലമായ ഒരു സദസ്സിൽ ഇത് അവതരിപ്പിക്കണം. ഞാൻ ഒത്തിരി പറയണില്ല, കാര്യം ഇതിനെ ഇതൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത് നോവൽ നല്ലവണ്ണം പഠിച്ച സദസ്യരുണ്ട്. കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് വ്യാഖ്യാനം പറയാൻ പറ്റുന്ന നൈപുണ്യമുള്ളവർ വേദിയിലുണ്ട്. അവരെ കേൾക്കാനാണ് നിങ്ങളും ഞാനും വന്നതെന്ന് എനിക്കറിയാം. അവർക്ക് വേണ്ടി ഞാൻ വിടകൊള്ളുന്നു. നന്ദി, നമസ്കാരം.